അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടോ?
ഗരം പാനി.
കുട്ടിക്ക്
തേങ്ങയൊക്കെ പൊളിച്ച്.
കല്ലില്ല. ഐറ്റ് നോട്ടാ, ഐറ്റിൽ വെച്ചോ, മറ്റേ വെച്ചോ. കാണുന്നുണ്ടോ?
ഉള്ളിക്കാടുണ്ട് നീക്കണത്
കുറച്ചുകൂടി ഇതാക്കി. എവിടുത്തെ കുയിപ്പുണ്ടാക്കാനെ കൊണ്ട്.
നീങ്ങാണ്ടാതാണ്.
ആ മതി.
ആ
ആ അടിപൊളി.
ഞാൻ ചാടിക്കോട്ടെ, അവിടെ നിന്നാ പോരെ.
രണ്ട്
ഒന്ന് ഒന്ന് നീക്കാണ്.
അതിന് തിരിച്ചു വെക്കണം, കൂർപ്പപ്പുറത്ത് വെക്കണം. ഇത് കാട്ടുവെപ്പ് ഇല്ലേ? കളിക്ക് തള്ളേക്ക് ഇങ്ങനെ ആക്കല്ലേ പരിപാടി.
ആ, ഞാൻ ഈ തേങ്ങ വെറുതെ കളയണ്ടല്ലോ എഴുതിയിട്ടാ. രണ്ടാക്കല്ലേ ഇപ്പൊ ഇനി പത്ത് റുപ്യ തരണ്ടി ഞാൻ. അവിടെ കീറിയ
അങ്ങനെ ആക്കിയാ മതി.
ചാറ് തീർന്നോ സാമൻ?
കുറച്ച് കരണ്ട് മട വേണ്ടി.
ചിരട്ട നീ.
ഇവിടെ വലിച്ചാലോ? ഇല്ലടാ, ചേട്ടനാണ്.
നിങ്ങൾക്ക് വയറുണ്ട്, എന്റെ അടുത്ത് മുപ്പത് മീറ്ററുണ്ട്. നിങ്ങൾ വൈകുന്നേരം കൊണ്ടുവരാ.
പോവാ.
കത്തിക്കാനുള്ള പരിപാടിയൊക്കെ അല്ലേ?
ഡാൻസ് ക്ലാസ്സിന് പോയല്ലേ ഇപ്പൊ ശ്യാമൻ?
ഉണ്ട്.
വിക്രമനാണതേ.
വെക്കണ്ട. ഇതെന്താ പാട്?
അയ്യോ.
ഇതെങ്ങനെ കയ്യും കത്തിച്ച്?
നോക്കല്ല,
ആ ചട്ടി വെച്ചാ ചെറിയ പൊട്ടിക്ക് കുറച്ചിട്ടോ, ഒരു നാലഞ്ചെണ്ണം.
അങ്ങനെ കൊടുക്കല്ലേ. പേരും തോൽവിയേക്കാരം എന്റെ തന്നെ ഉണ്ടാവില്ല.
ഇനി ലൈറ്റ് ഉണ്ടോ?
ഇല്ല,
ഒന്നുണ്ടോ? ആ, ഇനി ഇത് ഇട്ടാ മതി.
ഇല്ല.
ലൈറ്റർ അടിക്ക.
ഇന്ന് ഞാൻ ഫുൾ ചാർജ് ആക്കിയിട്ടേ പോകുള്ളൂ.
ഏയ്, അതിന്റെ അടിയിൽ ഉണ്ടാക്കല്ലേ.
ചാർജ് ഫുള്ളാവും. നമുക്ക് മീനും പിടിച്ചാലോ അടിയിൽ കൂടെ? ഇവിടെ ചൂണ്ടലുണ്ടല്ലോ. ഒരാൾ വെച്ചുണ്ടാക്കിയാൽ മതി. അതിന്റെ അടിയിൽ കൂടെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ മീനും പിടിച്ചുണ്ടാക്കാം. ഇതൊന്ന് വാട്ടാനുള്ളൂ. ഇതെല്ലോ വെന്തില്ല, വെന്തന ഉടഞ്ഞിട്ട് കൂടെ ഉടഞ്ഞു.
അങ്ങനെ ആക്കിയണോ?
ഞാൻ വെറുതെ ബീഫ് എങ്ങനെ വാട്ടുക? ബീഫ് എത്രത്തോളം വേവിച്ചിട്ടുണ്ട് അത്രത്തോളം ടെമ്പറേച്ചർ കൂടുക ചെയ്യുക. കോഴി എങ്ങനെയാണ്? കോഴി ഇങ്ങനെ വേർത്തിഞ്ഞ് വേർത്തിഞ്ഞ്.
ഔ, മൂല്യരൊക്കെ ആക്കണ എംബയിൽ പോണില്ലേ? ബാങ്ക് കൊടുക്കാൻ നേരം വൈകിയോ?
ബീഫ് ചെറുതാക്കണോ ഇജൊന്നും കൂടി? ഏ
വലിയ ഉണ്ടോ?
തൊട്ട് പോയല്ലോ,
ബിരിയാണീന്റെ കഷ്ണുണ്ടോ?
ആവുന്നില്ല.
തൊട്ട് പോയി.
കേട്ടോ, എവിടെ കിട്ടി?
അടിയിൽ കിട്ടുന്നു.
കേട്ടോ ബിജോ, കേട്ടടാ.
രണ്ട് കർപ്പൂരം മല എടുക്കേ
എന്നാ
കർപ്പൂരട്ടോ, അതൊക്കെ പാത്തക്കണ്.
കുടിക്കൊണ്ടാകാൻ പരിപാടി.
എന്നാ
കറുപ്പ്.
അയാൾ ഇങ്ങോട്ട് വന്നിട്ട്
വീണ തല പൊട്ടും കരുതിയിട്ടാണ് ഓ ഇതിനെ വിട്ടിട്ടാണ്.
ഞാൻ ഈ ഓലക്കൊടി തെങ്ങുമ്പോ തെങ്ങുമ്പോ നാല് ഓലക്കൊടി. ഞാൻ തെങ്ങുമ്പോ കയറിയ ചീത്ത അറിയോ? ഇല്ലല്ലോ.
തെങ്ങുമെന്ന് കയറണം.
ഇവിടെ തന്നെ ഉണ്ടടാ, രണ്ട് സ്റ്റെപ്പ് കയറിയാ മതി.
ഒന്നുമില്ല ഒന്നുമില്ല.
ആ അതാ
വേണ്ട വേണ്ട.
ഡ്യൂട്ടി പോയതല്ലേ നേരത്തെ ആക്കണി. ഏ
ആരാ തെങ്ങുമ്മേ?
ആ മാൻഡില് പോകട്ടോ, അങ്ങനെ ഒന്നായിട്ട് ഇറങ്ങിയ.
പട്ടുള.
ആ
വണ്ടിയിൽ കുറച്ച് പെട്രോൾ ഇട്ട് കുപ്പിക്ക് അപ്പൊ കത്തും.
പറ്റൂലല്ലത്.
നല്ല അലമ്പങ്ങനെ പോലെ മിഡില് മിഡില് പോയത് ഞങ്ങളൊറ്റക്കുള്ളൂ.
ഇജത്ത അത്
വറ്റൽ
അത് മുറിക്കണമെന്നും വേണ്ട.
നമ്മളന്നെ
ഒരു പോലെ നമ്മൾ ആ പോലെ സീറ്റാവില്ല.
ഏറി
ഇളക്കി ഇങ്ങോട്ട് എത്തിക്കാൻ കൊറേ.
ഏ
കയ്യിലെ പരിപാടിയല്ല.
അപ്പൊ ചേർന്നവർക്ക് അഞ്ഞൂറ് വെളിച്ചെണ്ണ വേണ്ടി വരും.
ആദ്യം വന്നുള്ളത്
മണ്ണുണ്ടാവും, അടിക്കൊണ്ടാവും.
എവിടെ എവിടെ ഞാൻ പേര്
ഏറെ ബിജു ഉപ്പ്,
അവനറിയാം, നോക്കണം.
ഞാൻ എപ്പോ വന്നിരിക്കണ്? കത്തിയാണ് വേണ്ട, കഴിഞ്ഞ ഇത് വന്നാ തിന്നാനായി.
ഇത് മുളകും പൊടി,
ഞാൻ
ഞാൻ ഓനെ ഞാൻ കാത്തിക്കിട്ട് അറിയും.
കുരുമുളക്,
ആ മറ്റേ ചങ്ങായി വിളിച്ചില്ലേ,
ഇത് വലിയ പാക്കറ്റ് ഇല്ലല്ലേ?
ആ പൊട്ടിയോ ചെമ്മീനാരോ മോനെ എന്നോട് ഞാൻ എന്നോട് വിളിച്ചാൻ പറഞ്ഞു. അത് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. എന്നെ താത്തമ്മ ഒന്ന് കാത്തിട്ടുണ്ടാണ്.
എന്നിട്ട് ഉപ്പ് നന്നാക്കി ഇടരുതേ.
ഓഫർ
ഉപ്പ് ഇറച്ചിയിലുണ്ട്.
അതിലില്ല, ഉണ്ടാവും ഉള്ളിലേക്ക്.
ഓഫർ കാത്തിക്കണം,
വാടാൻ വേണ്ടി.
ഇറച്ചിയിൽ കുറച്ച് മുളകും പൊടി ഇട്ടിക്കണുണ്ട്.
മര്യാദക്ക് വന്നിട്ട് എവിടോ വരുന്നുണ്ടോ?
അവരിട്ടണോ?
ആ തുള്ളി നമ്മക്കില്ലൊന്നും ഉണ്ടാവൂല വെറുതെ.
അല്ല, പൈസ അല്ലേ വരും ഒരാഴ്ച
അല്ലെങ്കിൽ അതിന്റെ കളർ കാണുമ്പോ തന്നെ ഒരു മാതിരി.
ഓനോട് തെറ്റങ്ങ
വേറെ കോമഡി ആണെങ്കിൽ ഇജോ അവാസ് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ആരുടെ
കുരുമുളക് കഴിക്കണോ?
ആ
അയക്കാൻ പറഞ്ഞു. എൻ്റെ ആയിരത്തി അഞ്ഞൂറ് റുപ്യ എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ അയച്ച് പതിനയ്യായിരം.
കൊണ്ടടാ. അല്ലേ അല്ലേ ബിജു ബിജു ആ പാഴ്മിക്ക് കൊണ്ടടാ നോക്കി.
പൂജ്യത്തിന് വില എല്ലായിരുന്നു അങ്ങനെ കൂട്ടിയിട്ടേക്ക. ഇങ്ങോട്ട് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് വിളിച്ചണേ, അതില് ബവാസ് ഇട്ടേക്കാണ് പൂജ്യത്തിന് വില എല്ലായിരിക്കാണ്ട്. എന്നാ രണ്ട് മൂന്ന് പൂജ്യം ഏറെ ഒന്ന് കൂട്ടിയാണ്ട് അയച്ചൂടേനെ ചോദിച്ചു.
ഓൻ
അടിപൊളിയാ.
പറഞ്ഞ പിന്നെ അറിയില്ല.
എന്നോട് അതില് മെസ്സേജ് അയച്ചില്ല, അടിപൊളിയല്ലേ?
പകുതിയൊക്കെ കുറച്ച് ഇട്ടതാ. നമ്മ അളക്കല അതൊന്നും എത്ര ഉണ്ട് അറിയില്ലല്ലോ.
ആ എന്നാ ശരി ശരി, ഞാൻ അടിപൊളി അയച്ചു തുടങ്ങിയതാണ്.
ചോയ വരണ്ട, കുറച്ചതി മതി.
വെന്തിട്ടുണ്ടാവില്ല.
കേട്ടോ.
നല്ല നെയ്യുണ്ട് അതിനടാ.
എവിടുന്നാ അൻവറ
ജംഷീറിന്റെ പോത്താ.
എന്റെ
ഇളവനാവുമ്പോ നല്ല നെയ്യുണ്ടാവും.
അതാണ് അൻസാറിനോട് വെച്ചത്, പോത്ത് കിട്ടിയത് വെച്ചത്, എം സിയോട് വെച്ച് കൊണ്ട് അത് കിട്ടിയ കണക്കില് അന്ന്.
പെരീക്കില്ലേ പെരീക്കില്ലേ
ഏ ഏ ഇതാ ഇതാ അത് ആരോട് എവിടുന്നാ?
ഇത്
എത്ര കീസ് ഇത് കെട്ടിച്ചിന്?
ഒരു പണിയില്ലാത്തോണ്ട്.
അൻപറിന്റെ ഗപ്പി കയറി.
ബീഫിടല്ലേ കേട്ടോ. ഒന്ന് പിടിക്കട്ടെ.
ഇങ്ങനെ തന്നെ
ആ എടാ അത് പിച്ചിട്ട് തുള്ളി വെള്ളം മാറുന്നാളി. വെള്ളം ഇടൂല അണ്ണാ.
വെള്ളം വേണ്ടടാ.
വെള്ളം വേണ്ടേ?
അതാ
ആ ഞാൻ
സാധനായി.
വിട്ടിട്ട്
ഞാൻ നിങ്ങള് നിങ്ങളല്ലേ മെയിന്.
ഇതാ നല്ലോണം വെന്തിക്കണ കുക്കറിലിട്ടിട്ട് തന്നെ.
ഇജ്ജ് നോക്കിട്ട് ഒരാള്
അതാണ് നീക്കി കൊടുക്കാണ്ട് കൊടുത്ത.
ഇങ്ങനെ ആയാ എന്താ അറിയോ, ഫുള്ള് മസാല കുത്തും ഇങ്ങനെ.
പിന്നെ അത് പറഞ്ഞ
ഇല്ല അൻസാദെ, വെള്ളം ഇട്ട് തിളപ്പിച്ച് തുള്ളി മസാല
നമ്മളെ അമ്മാവന്റെ കാലത്തെ ചെക്കനാ.
ഇത് പോണിന് മുന്നേ ആ മറ്റേ കായ ഇല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച മനുഷ്യന്റെ ഇറച്ചി നല്ലത്. അണ്ണാ ഉള്ളിന്റെ വേറെ നെല്ലിക്ക ഇട്ടിക്കണേ.
ഉപ്പുണ്ടോക്കിയാണ്.
പാരണോ പാരണേ പാരണ കേട്ടോ. കുറച്ച് നുള്ളി കുറച്ച് വരുള്ളൂ.
നോടാ അമ്പ്ര.
അല്ലേ പറഞ്ഞോ?
പാറിന്റെ ആവശ്യമില്ല അത്.
ഇല്ലെങ്കിൽ വേണ്ടേനു, അത് വറ്റിക്കോളും. തുള്ളി വെള്ളം മസാല ഒക്കെ പാടെ എനിക്ക് തോന്നണ്
ഉപ്പുണ്ടെങ്കിൽ വെള്ളം വരല്.
അല്ല കുത്തല് വരും ഡൗട്ട്.
ഉപ്പ് കൂടുതലാ?
ആ മതി എന്നാ.
എത്ത ഉള്ളിയൊന്നും അരിയൊന്നുമില്ല.
ചേട്ടൻ അല്ലേ
ഇല്ല പോലെ
ഏ
ആരിയത്തൊന്നുമില്ല.
ഉള്ളെത്തുന്ന അറിയുന്നത്.
ഇല്ല, ഉള്ളിലില്ല.
ഉപ്പ് കൂടുതലൊന്നുമില്ല, ഉപ്പ് കൂടുതലുണ്ട് തന്നെ.
ഇങ്ങനെ
ഇത് വെറൈറ്റിയാണ്.
ഉപ്പുണ്ടോ?
ഉം
ഏ ഏരിയോ
കുരുമുളക് പൊടി ഇങ്ങനെ ഇടണ്ടേ?
ഉം ഒക്കെ ഉണ്ട്.
ഉണ്ടോ?
ഉം
മസാല
ക്ലിയറാ.
മസാലയൊക്കെ ഉഷാറാ. അപ്പൊ നിങ്ങൾ ആരും
അത് ലാസ്റ്റ് കുരുമുളക് ഇട്ടാ.
ബീഫുണ്ട് ഇത്.
തിന്നോക്കിയില്ല? നിങ്ങൾ എടുത്തോക്കി.
അത് ബീഫാണ്, അത് മനസ്സിലുണ്ടോ?
അത് ഒന്നായിട്ടേ ആയിട്ടൊന്നേ കുരുമുളക് ഇടാ.
ഏ
തീയൊന്നും കത്തില്ല, തിളക്കണത്.
സാധനം തെറ്റാ,
ഇതിങ്ങനെ അച്ചാറാട്ടണ പോലെ ആട്ടല്ലേ പറയും പോലെ തീരെ വലിയ വരെ.
സാധനം തെറ്റാ.
അത് കുറച്ച് ഗ്രേവി വേണ്ടേ?
ഗ്രേവി എന്തിനാ?
ഗ്രേവി എത്തിനാണ്
ആ
വെട്ടിച്ചിട്ടാണ്.
ആവുമ്പോ പറഞ്ഞോ.
തുളുമ്പണോ?
അതിന് കുറച്ച് തുള്ളി ലാസ്റ്റ് വെള്ളം ഇത് ഇട്ടിട്ടൊക്കെ
എന്താ
ഉള്ളി ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ മതി. ഓരോന്ന് കിട്ടും ഉള്ളി.
തുളുമ്പണോ? ഇല്ല.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഞാനിവിടെ പിച്ചാൻ കൂടെ എന്റെ തീരെ.
അജ്ജ ആദ്യം ആ തോട്ട് വെള്ളത്തിൽ പോയി കേക്കിട്ട് വാ, എന്നിട്ട് ലാസ്റ്റ് കേൾക്കത് അല്ലെ ഇപ്പൊ തീരു വെള്ളം.
അത് ഓനോട് പറയേ.
അങ്ങനൊക്കെ മുതലല്ല.
അത് മാത്രം ചളിയൊന്നും ആയിട്ടില്ല.
ആകെ നല്ലോണം ഉടഞ്ഞിരിക്കണല്ലോ ബീഫ്. അപ്പൊ എത്ര വിസിലടിച്ചു? പത്തെണ്ണം അടിച്ചോ? അഞ്ച്.
അല്ല, ഇത് കൊണ്ടുപോയി ഉള്ളിലിട്ടുണ്ട് കറിയൊക്കെ
കുരുമുളക് കിട്ടോ?
അത് ഇട്ടില്ല, ഇടല്ലേ ഇടല്ലേ.
ലാസ്റ്റ് അല്ലേ?
ആ
വെറുതെ
കട്ട്ലേറ്റ് കത്തിച്ചിടൊക്കെ.
നിങ്ങളെ
എടാ നോക്കിയടാ, ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് ഇടാനാണ്. അതിൻ്റെ നോക്ക്,
മതിയോ
ഉപ്പുണ്ടെങ്കി ഉപ്പിടാനോ?
നിന്റെ ടേസ്റ്റ് പോയി. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
മതിയോ?
കുരുമുളക് ഇട്ടാ അടിപൊളിയാ.
ബിജോ
നുള്ളുപ്പിടണോ?
പുതിയാപ്പിള എന്നോട്
ചെയ്യ്.
നുള്ളി
കൊടുക്കാനറിയാം, അല്ലാത്ത പ്രശ്നം ഇതല്ല.
അവിടെ നമ്മളെ എല്ലാവർക്കും ഒരേ മാതിരി ആവില്ലേ? ഇച്ച് കുഴപ്പമൊന്നുമില്ല.
കുറച്ചൊരു ഉപ്പിൻ്റെ കമ്മിണ്ട് ഇല്ലേ? ബീഫ് നല്ലോണം ഉടഞ്ഞിരിക്കണം, അതാണ്.
സംഭവം ഫ്ലേവർ അടിപൊളിയാട്ടോ.
ഇങ്ങക്ക് ഉപ്പ് അറിയില്ല, അവിടെ അടിക്കണി.
കുഞ്ഞിൻ്റെ അടുത്ത് പറട്ടെ.
എരുണ്ട്, നല്ല എരു.
അതാ വേണ്ടി
എന്തൊക്കെ ചെടികളൊക്കെ ഉണ്ടതില്.
ഉപ്പിടണ ഒന്ന് ഉള്ളിടണോന്ന് ചോദിച്ചു.
ചൂടൊന്നുമില്ലതേ.
ചൂടില്ല അത്.
ഇത് ബീഫ് ചൂടനായിട്ടില്ല.
ഫ്രിഡ്ജിൽ നിന്നാണല്ലോ എടുക്കണേ.
വേറെ ഊതി കൊടുത്തു
ഞാനവിടെ കജ്ജിട്ട് കണ്ടടുത്തേ.
അടുത്ത
അത് ഇവിടുന്ന് ഊതാ, ഇവിടുന്ന് ഊതാ.
ഇത് വന്ന് അങ്ങെത്തിക്കണേ.
അത് കുക്കറിൽ നല്ലോണം വേവിച്ചതായി.
അടുത്ത ആഴ്ചക്കിലെ വർഗമുണ്ടല്ലോ ഇപ്പൊ ലിജോ, അടുത്ത ആഴ്ചക്കിലെ വർഗമുണ്ടല്ലോ.
ഏ
ആയി ആയി അൻസദാ
അത് മൂടിക്ക.
നിങ്ങളല്ലേ അല്ലേലും ഒന്ന് മൂടി വെച്ചാണ് കുറച്ചു നേരം വേവിച്ചാൻ പറ.
കാമാൻ. ഇവൻ ഈ പെരയിൽ വെക്കുന്നത് പെരയിൽ വെക്കണല്ലോ, കാട്ടിൽ വെക്കണ കാട്ടുവെപ്പ്.
അടപ്പവിടെ
അവിടെ ആ പാത്രത്തിൽ വന്ന് ഗ്രേവി ഒന്ന് ഇട്ടോട്ടെ.
അവിടെ ഉപ്പിടണോ? ഏ വേണ്ടല്ലോ, ഉണ്ടല്ലേ?
ഉം ഉണ്ട്.
പറ.
ഉപ്പുണ്ട്, കുറച്ച് ഉപ്പിട്ടോ.
ഉപ്പുണ്ട് കുറച്ച് ഉപ്പിട്ട് പിന്നെ എന്ത്
ഓ നേരം വെളുക്ക് വന്നപ്പോ തുടങ്ങിക്കണ് കുറച്ച് ഉപ്പിടോ കുറച്ച് ഉപ്പിടോ.
അന്റെ ഒരു സമാധാനത്തോടെ ഇക്ക്
അല്ലേ
ആ ഓന്റെ സമാധാനത്തിന് കുറച്ച് ഉപ്പിട്ടോട്ടെ.
വേണ്ടിട്ടുള്ളത്
കുറച്ച് വെള്ളം പറഞ്ഞാ വെള്ളം പോയി.
എത്തിന്
ഇക്ക് വേണ്ടിട്ടല്ലേ.
ഇങ്ങനെ അടച്ചത് ഒരു അഞ്ചിന്റെ
നോക്കിയാ കുറച്ച് കുരുമുളകും പൊടി ഉണ്ട്,
അത് കുറച്ച് കഴിഞ്ഞിടാ.
ഇനി കുറച്ച് വെളുത്തുള്ളി മതി.
കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ലാസ്റ്റ്.
വെളിച്ചെണ്ണ വെള്ളം വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ലാസ്റ്റ്.
കാട്ടിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കല്ലേ.
അയ്യ അടിക്ക് പോകണ്ടാൻ പറയാ, രണ്ട് മൂന്ന് കണ്ട അടിയിൽ കേട്ടോ. വന്ന എവിടെ?
ഓരി കൊറിട്ടാൻ പറ, ഓരിക്കണ കാര്യല്ലേ ലാസ്റ്റ്.
അല്ല, ഒരു പൂള മാറ്റുമാനെ കൊണ്ടുവന്നാലോ ഞാൻ
ഒലക്കാണ്.
ടൈം പോണ്ടേ? ഇത് ഇപ്പൊ കജ്ജും വരും.
എന്നാ പോവാണ്ടാക്ക, അങ്ങോട്ട് പോവാ.
ഇങ്ങനെ പോകഞ്ഞിട്ട് ഇങ്ങനെ കുത്തുന്ന ഉറങ്ങാനാണ്. ഇവിടെ വീച്ചിക്കുന്നതിലുണ്ട് അറിയാതെ നിങ്ങൾ ഫോൺമ ഇങ്ങനെ കളിച്ചു രണ്ടാളുണ്ടാവും.
ഇത് അല്പം മുളകാക്കിട്ടോ. കൊഞ്ഞനെ
നിങ്ങൾ മരിച്ചില്ലേ വീച്ചിക്കാണ്.
എരുണ്ട് അത് അത്യാവശ്യം.
ആ കോയിന്റെ കാലിങ്ങനെ ആക്കൂലേ?
ബ്രെഡ് ഞങ്ങള്
അതെന്താ തീരുമാനമായിട്ട് വാങ്ങാൻ
ഒരു ബാഗ് ബ്രെഡ് കൊടുത്തു.
തീരുമാനം തീരുമാനിച്ചു.
എന്താ ഇത് നടക്കില്ല മതി.
ഇത് പറഞ്ഞേ
അത് നടക്കിട്ടൊന്ന് പറയാം.
അത് കുറച്ച് പാടി.
കുട്ടികളെ ഉള്ളു പറഞ്ഞോക്കാം.
കുറച്ച് കേട്ടോ, മറ്റേ എരിവ് കുറയും.
ഏ വെളിച്ചെണ്ണ പറഞ്ഞോ?
ഏ വെളിച്ചെണ്ണ എരിവ് കുറയും.
അത് കുരുമുളകല്ലേ കഴിച്ചിട്ട് വെളിച്ചെണ്ണ വാരങ്ങ, അതാ അതിന്റെ രസം.
എരിവ് കുറ കുറയടാ, എരുണ്ടാവൂല.
അത് കുരുമുളക് കജില്
അത് ആകെ ഓവറും. പിന്നെ ചോയ്ക്കും കുരുമുളക് കുരുമുളക്
കുരുമുളക് വെക്കണം.
കുരുമുളക് ഫുള്ള് കിട്ടോ.
നമ്മക്കിനെ അതിനെ പറ്റിയാത്തല്ലേ.
വെളിച്ചെണ്ണ വരെ രസം.
നാവ ചാല് വെക്കണോ?
പുകഞ്ഞിട്ടേ
ഫുള്ള് കൊണ്ടോ?
മതിയായി.
കുരുമുളകുണ്ടല്ലോ ഇട്ടോ.
ഇതാണ് അപ്പൊ നമ്മളെ കാട്ടുപ്പ്.
എന്നാ വിജോ, ഇത് കൊണ്ടുപോയിക്കോളി.
രസത്തിന്
ഇവിടെ തന്നെ അടുത്ത ആഴ്ച പരിപാടി
കുരുമുളകാണേ.
ഇവിടെ ഇനി നല്ല സിലോപ്പിനെ കിട്ടുമ്പോ
വേറെയാണ്.
അത് മേലെ വെക്ക ചൂടുവെള്ളം.
ആ വെളുത്തുള്ളി ഇഞ്ചിന്റെ പേസ്റ്റും ഉണ്ട്.
ആ ആയിക്കോട്ടെ.
മീൻ കിട്ടുമ്പോ ഉണ്ടാക്കാം. ഇനി ബാക്കി കാര്യം.
അച്ചാർ ഉടക്കണം.
ഈ ഉരുളി ഇവിടെ തന്നെ വെക്കാം.
ഞാൻ അൽഫാമത്തെ അൻസറിനോട് ചെറിയൊരു മറ്റേ അടുപ്പില്ല ഇരുമ്പോണ്ട്.
നിങ്ങളിങ്ങനെ
മറ്റേ സാധനം അവിടെ മണ്ണെണ്ണ സ്റ്റൗവേ.
ഏത് എവിടെ
നിങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ,
മുളകും പൊടി മൊത്തമായി കിട്ടണ.
ആ
ഇങ്ങനത്തെ പണിയാണത്.
അത്തത്ത വേസ്റ്റാണ്
ഇന്നാളിപ്പോ ആരാ പറഞ്ഞ ടാങ്ക് ഇത് അതിന് സ്റ്റാൻഡ് പറഞ്ഞു,
ആ
അതിന് സ്റ്റാൻഡ് ഉണ്ടാക്കണ പറഞ്ഞ ടയർ വെച്ചാണ്ട് നമ്മള് വലിച്ചപ്പോ
അതിലേക്കത്
അവിടെ ഇപ്പൊ നിക്കോൾ മര്യാദ.
കുറച്ചേരം ആവി കടന്നോട്ടെ.
പിറ്റേന്ന് ബിജുവിന്റെ ബിജുവിന്റെ ഒക്കെ പോയെടുക്ക.
ഇനി വെളിച്ചെണ്ണ ഉണ്ടോ? അത് പറഞ്ഞ മൊത്തം വെളിച്ചെണ്ണ എല്ലൊക്കെ പറഞ്ഞോ.
വെളിച്ചെണ്ണല്ലേ?
എന്നിട്ട് ആവിയിൽ കുറച്ചേരം കടന്നോട്ടെ. ആ ഉള്ളിയൊക്കെ ഒന്ന്
കാറ്റ് കൊള്ളട്ടെ.
ഇനി തിജ്ജത്തിട്ടാ കേട്ടോ.
ഉമ്മാന്റെ രക്തമാണ്.
ഞാൻ ആവിയിൽ ഇങ്ങനെ കടന്നോട്ടെ.
കുമാരങ്ങനെ
എത്തട പരിപാടി? ഇനി എത്താ കാട്ടണത്?
എന്താ പരിപാടി കണ്ടോ?
മീനാക്ക് തീറ്റ കൊടുക്കാൻ.
മീനാക്ക് തീറ്റ കൊടുക്കണേ.
മോശമല്ലോ.
വാട്ടർ ലെവല് നോക്കണ്ട, മടക്കി.
ഞാൻ വരാം, ഇവിടെ പോയാലോ, ഇവിടെ പോയാലോ.
എന്തെങ്കിലും എടുക്കാണ്ടോ?
കേക്കണ്ട, എന്താണ്?
കത്തിയൊക്കെ കയ്യിലിട്ടില്ലേ?
ആ കത്തി എല്ലാം എടുത്തേക്കണ്.
ശരി കേട്ടോ, ഞാൻ വണ്ടിരിക്ക്, ഇത് വണ്ടിരിക്കോ
പോലെ.
അവിടെ വരിക.
എന്താ കറണ്ട് ഓഫ് ആക്കട്ടോ?
ഞാൻ ബസ് സ്റ്റാൻഡിൽ പോയാലോ.
ആ നിങ്ങൾ പോലെ.
പോയിക്കോ.
ഇത് കാണാനല്ല, കത്തി കാണാനേ മജല്ലാത്തുള്ളൂ.
അങ്ങനെ കജ്ജേരി കൂടെ അപ്പുറത്ത്.